നമ്മൾ ആരെങ്കിലും ഈമാ ഉള്ളവര് നമ്മളെ പൊരയില് പച്ച ഹറാമ് ഇപ്പൊ സ്കൂളിൽ സൂമ്പ നടത്തുകയാണ്. ആർക്കതിന് പരാതിയുള്ളത്? ആർക്കും പരാതിയില്ല. നടത്തോട്ട് കാണും പെണ്ണും കൂടി കലർന്നിട്ട് ബനിയനും പാന്റും ഞാൻ അതിന്റെ വേറെ കുറച്ച് കഴിഞ്ഞാൽ മാറും. ഇപ്പൊ ബനിയുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ മാറും. വസ്ത്രങ്ങൾ മാറി മാറി വരും. ആണും പെണ്ണും കൂടി ഇരുന്നിട്ട് കുലുങ്ങല്ലേ, ലഹരിനെ രക്ഷപ്പെടുത്താനാണെന്നാ പറഞ്ഞത്. ലഹരി ബാധിച്ച ആളുകളുടെ സ്വഭാവമാണ് ഈ കാട്ടുന്നത്. ഇനി ഇതുകൊണ്ട് ഇപ്പൊ ലഹരിയായിട്ട് നന്നായിട്ട് ഉഷാറായിട്ട് ആടുന്നല്ലാതെ വേറെ എന്താ ഇത് തമ്മിൽ ബന്ധം വേണ്ടേ? ലഹരിന്ന് രാസലഹരിയിൽ നിന്ന് മുക്തരാക്കാൻ ഡാൻസോ? നിഷിതമായി വിമർശിക്കുന്നില്ല. പക്ഷെ ഒറ്റ കാര്യം നമുക്ക് പറയാനുള്ളൂ, അതിൽ ഓരോ ആളുകൾക്കും ഒഴിവാണെങ്കിൽ ഒഴിവാന്നുള്ള ഓപ്ഷൻ കൊടുക്കണം, അടിച്ചേൽപ്പിക്കരുത്. കാരണം എല്ലാ മതവും ഇത് അംഗീകരിക്കുന്നതല്ല. സ്കൂളിലൊരു കാര്യം നടപ്പിലാക്കുമ്പോ അവിടെ വന്ന് പഠിക്കുന്നതിൽ 90% മതവിശ്വാസികളാണ്. അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നും നിർബന്ധമായി അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യ രാഷ്ട്രത്തിന് ഭൂഷണമല്ല. അത് മാത്രമേ പറയാനുള്ളൂ. അല്ല നമ്മൾ ഏതെങ്കിലും നിയമങ്ങളെ തട്ടിക്കയറുകയോ അവിടെ തീവ്രത കാണിക്കുകയല്ല. ജനാധിപത്യ രാഷ്ട്രമാകുമ്പോ ഒരു മുശാവറുണ്ട്, രക്ഷിതാക്കളോട്, അധ്യാപകരോട്, വിദ്യാർത്ഥികളോട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നടപ്പിലാക്കുക. ഏതോ നാട്ടിൽ നിന്നുള്ള നമ്മുടെ നാടിനോട് ചേരാത്ത സംസ്കാരങ്ങൾ സ്കൂൾ കുട്ടികളെ അടിച്ചേൽപ്പിക്കുക, എന്നിട്ട് ലഹരി മുക്താക്കാനാണെന്ന് പറയാ. അതൊന്നും ജനാധിപത്യ രാഷ്ട്രത്തിൽ യോജിച്ചതല്ല എന്ന് മാത്രമേ നമ്മുടെ ഭാഗത്ത് നിന്ന് ആരും പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് പറയാനുള്ളൂ. ഏതായാലും സമൂഹം നശിക്കുന്ന എല്ലാ ദുരവസ്ഥയിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദുനിയാവ് ഒന്നും ആഖിറ രണ്ടും ആവരുത്. ആഖിറ എപ്പോഴും ഒന്നാവണം, ദുനിയാവ് രണ്ടും, എന്നാ രക്ഷപ്പെടും. അതാണ് ഖുർആൻ മൊത്തം കണ്ട് വായിക്കുമ്പോൾ ലാസ്റ്റ് മനസ്സിലാക്കുന്ന ഒരു സംഗതി. ദുനിയാവ് എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആഖിറ അതിന്റെ താഴെ ആവരുത്. ആഖിറം താഴെ എന്ന് പറയും, ഉസ്താദേ എനിക്കതൊന്നും താല്പര്യമില്ല, ഈ പെണ്ണുങ്ങളെ കൊടുത്തിട്ട് പാട്ട് പഠിപ്പിക്കലും ഡാൻസ് കളിക്കലും ഇതൊന്നും എനിക്ക് താല്പര്യമില്ല, പക്ഷെ മക്കള് രണ്ടാളും കൂടി അവിടെ പറഞ്ഞപ്പോ ഞാൻ ആണ്ട് ഇരുന്നു കൊടുത്താണ് എന്ന്. അതാണ് ദുനിയാവ് ഒന്നും ആഖിറ രണ്ടും ആവാ എന്നുള്ളതിന്റെ ഞാൻ വേറെ ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين.
ശ്വാസത്തിലെ രോഗികളുണ്ട്, അള്ളാഹു നീ ശിഫയാക്കണേ അല്ലാ. തൊണ്ടയിൽ ശ്വാസനാളത്തിൽ ഒരു ചെറിയ തടസ്സം കൊണ്ട് നമ്മളെ മാമട്ടിയൊക്കെ ചെറിയ പ്രയാസത്തിലാണ്. അള്ളാഹുവെ, ഒന്നുമില്ലാതെ മല പോലെ വന്നതിനെ മഞ്ഞ് പോലെ ആക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പ്രയാസമുള്ള ഒന്നും ആ വിഷയത്തിൽ കേൾപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ എല്ലാവിധ ബ്ലോക്ക്, അറ്റാക്ക്, ക്യാൻസർ, അതുപോലെ കിഡ്നി വീക്ക് എല്ലാത്തിലും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഉത്തരവാദിത്തമില്ലാത്ത ജീവിതത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, മരിക്കുമ്പോൾ പൂർണ്ണമായി നീ തൃപ്തിപ്പെട്ടവനായി സ്വർഗം കണ്ട് സന്തോഷിച്ച് കലിമ ആരുടെയും സഹായമില്ലാതെ ഉറക്കെ മറ്റുള്ളവർക്ക് മാതൃകയാക്കി ചൊല്ലി നല്ല സ്ഥലത്ത് വെച്ച് മരിപ്പിക്കണേ അല്ലാ. അത് ഞങ്ങൾ ഉദ്ദേശിച്ച മനസ്സിലുള്ള സ്ഥലങ്ങളാക്കി തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ആഖിറ ആളുകളാ ഞങ്ങൾ, വീഴ്ചകളുടെ കൂമ്പാരങ്ങളിലാണ്. ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. നാഫിയ ഇൽമ നൽകണേ അല്ലാ. കച്ചവടത്തില്, തൊഴിലില്, അധ്വാനത്തില്, പ്രവാസ ലോകത്ത്, സ്ഥാപനങ്ങളില് ഒക്കെയുള്ള ആളുകൾ സദസ്സിലുണ്ട്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഹലാലായ മാല് ഞങ്ങൾക്കൊക്കെ നൽകണേ അല്ലാ. ഹലാലായ മാല് നൽകണേ അല്ലാ. ഹറാമായ മാലിൽ നിന്ന് കാക്കണേ അല്ലാ. കടത്തിൽ കുടുക്കി മരിപ്പിക്കല്ല അല്ലാ. കടലും കരയും ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ. ഞങ്ങളിൽ നിന്ന് മരിച്ച ആറടിയിൽ കഴിയുന്ന മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല സല്ലമ അലാ ഖൈറിൽ ഖൈസൈന മുഹമ്മദ് വആലിഹി വസ്ഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.